നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഇന്നു മുതൽ ഖത്തറിലേക്ക് വലിയ ടെൻഷനൊന്നുമില്ലാതെ തന്നെ പറന്നിറങ്ങാം. ഇതിനുള്ള അവസരം ഇങ്ങ് എത്തിയിരിക്കുകയാണ്. covid റിപ്പോർട്ട് ചെയ്ത കാലം മുതൽ നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിലാണ് പ്രവാസികൾക്ക് ആശ്വാസത്തോടെ യാത്ര ചെയ്യാനുള്ള അവസരം ഒരുങ്ങുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച പൊതുജനാരോഗ്യ മന്ത്രാലയം പ്രഖ്യാപിച്ച യാത്രാ നയത്തിലെ ഇളവുകൾ തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെ പ്രാബല്യത്തിൽ വരും. ഇതോടെ ക്വാറന്റൈനും ആർ ടി പി സി ആറിന്റെ ടെൻഷനും ഒന്നും ആലോചിച്ച് തലപുകയ്ക്കാതെ കൂളായി ഖത്തർ യാത്ര ആസ്വദിക്കാം. covid രോഗവ്യാപനം കുറയുകയും ലോകരാജ്യങ്ങളിൽ ഏറെയും വാക്സിനേഷൻ ക്യാമ്പയിൻ വിജയകരമായി പിന്നിടുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് യാത്രാ നയങ്ങളിൽ അടിമുടി മാറ്റങ്ങൾ പ്രഖ്യാപിച്ച് ഇളവുകൾ നൽകാൻ ഖത്തർ തീരുമാനിച്ചത്. കോവിഡിന്റെ ഒന്നാം തരംഗത്തിന് പിന്നാലെ പത്ത് ദിവസമായിരുന്നു ഹോട്ടൽ ക്വാറന്റൈൻ. അതിനാൽ ചെലവ് നന്നേ കുറഞ്ഞ മിഖൈനീസിൽ പതിനാല് ദിവസം ക്വാറന്റൈനിൽ കഴിഞ്ഞാണ് പ്രവാസികൾ നാട്ടിൽ നിന്ന് ജോലി സ്ഥലങ്ങളിലേക്ക് മടങ്ങിയെത്തിയത്. ദിവസം കൂടുതലുണ്ടെങ്കിലും ചെലവ് കുറയുന്നത് കണക്കിലെടുത്ത് തൊഴിലാളികൾ ഉൾപ്പെടെ വലിയൊരു പങ്ക് മിഖൈനീസ് സെന്ററുകളെ ആശ്രയിച്ച് ക്വാറന്റൈൻ കാലം കഴിച്ചുകൂട്ടിയത്. എന്നാൽ രോഗവ്യാപനം കുറഞ്ഞതോടെ vaccine സ്വീകരിച്ചവരെ ഒഴിവാക്കിയെങ്കിലും പുതിയ തരംഗം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ഏഴു ദിവസത്തെ ക്വാറന്റൈൻ വീണ്ടും പ്രഖ്യാപിക്കുകയായിരുന്നു. ഇത് ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചെങ്കിലും ശേഷം രോഗവ്യാപനം കുറഞ്ഞതോടെ രണ്ട് ദിവസമായി ക്വാറന്റൈൻ ചുരുക്കുകയായിരുന്നു. നവംബറിൽ omicrone റിപ്പോർട്ട് ചെയ്തതോടെ ക്വാറന്റൈൻ നീണ്ടുപോവുകയായിരുന്നു. അതേസമയം ഇപ്പോൾ സ്ഥിതിഗതികൾ മാറിമറിഞ്ഞതോടെ രോഗവ്യാപനം കുറയുകയും വിവിധ രാജ്യങ്ങളിൽ വാക്സിനേഷൻ നടപടികൾ വിജയത്തിലെത്തുകയും ചെയ്തതോടെയാണ് ക്വാറന്റൈൻ ഒഴിവാക്കാൻ തീരുമാനമായത്. തിങ്കളാഴ്ച ഏഴ് മണിക്ക് ശേഷം ഖത്തറിലെത്തുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള vaccine സ്വീകരിച്ച താമസക്കാർക്ക് ഹോട്ടൽ ക്വാറന്റൈൻ ആവശ്യമില്ല. യാത്രയ്ക്ക് മുൻപുള്ള R T P C R പരിശോധനയും ഒഴിവാക്കും. എന്നാൽ ഖത്തറിലെത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റാപ്പിഡ് ആന്റിജൻ പരിശോധന നടത്തണം. സന്ദർശക വിസയിൽ ഇന്ത്യയിൽ നിന്ന് vaccine സ്വീകരിച്ച് എത്തുന്നവരാണെങ്കിൽ ഒരു ദിവസവും ക്വാറന്റൈൻ ആവശ്യമാണ്. യാത്രയ്ക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ R T P C R പരിശോധനയും ഖത്തറിലെത്തിയ ശേഷം ആന്റിജൻ പരിശോധനയും വേണം. ഖത്തർ അംഗീകൃത വാക്സിനുകളുടെ രണ്ടാം ഡോസോ ബൂസ്റ്റർ ഡോസോ സ്വീകരിച്ചവരെയാണ് വാക്സിനേറ്റഡായി പരിഗണിക്കുക. vaccine എടുത്ത് പതിനാല് ദിവസം കഴിഞ്ഞവരും എന്നാൽ ഒൻപത് മാസം പൂർത്തിയാക്കാത്തവരും ആയിരിക്കണം. ഒൻപത് മാസം പിന്നിട്ടവരെ ഇമ്മ്യൂണിറ്റി ഇല്ലാത്തവരായാകും പരിഗണിക്കുക. യാത്രാ നയത്തിലെ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരുന്ന പശ്ചാത്തലത്തിൽ പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട ഇത്തരം നിർദ്ദേശങ്ങൾ ഖത്തറിലെ ഇന്ത്യൻ എംബസി അധികൃതർ ട്വിറ്ററിലൂടെ അറിയിക്കുകയായിരുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.